ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമാണ്, നിങ്ങളവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു biriyani റെസിപ്പി പറയാമെന്ന് വിചാരിക്കുക. ഞാൻ ഭയങ്കര Cooking ചെയ്യുന്ന ഒരാളൊന്നുമല്ല, ബട്ട് നല്ല ഒരു ഹെൽത്തി ആയിട്ട് ഈ കുഞ്ഞു മക്കൾക്ക് പോലും ഒത്തിരി ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി ആയിട്ട് ആണ് ഈ ഒരു റെസിപ്പി. ഇത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സീക്രട്ടാണ്. ഫുൾ വീഡിയോ കണ്ടാൽ എന്തായാലും മനസ്സിലാവും. ഓക്കെ, ഇത് കുക്ക് ചെയ്ത് നോക്കണം. നല്ല എന്താ പറയുക, ഭയങ്കര ഹെൽത്തിയാണ്. ഫസ്റ്റ് നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് ഞാനിത് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റിലൊക്കെയാണ് ചെയ് നെയ്യ് യൂസ് യൂസ് ചെയ്യുന്നത്. Because എനിക്ക് അത്ര ഞാനങ്ങനെ നെയ്യ് ഒരുപാട് യൂസ് ചെയ്യുന്ന ആളല്ല. പിന്നെ ഇത് ലാസ്റ്റിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഓണിയൻ ഫ്രൈ ചെയ്യുന്നു. Then കുറച്ച് മുന്തിരി, കാഷ്യൂനട്ട് അതെല്ലാം ഫ്രൈ ചെയ്തിട്ട് അതിനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ട്, എന്നിട്ട് ആ സെയിം ഓയിൽ ഒരുപാട് ബ്ലാക്ക് ആകാണ്ട് നോക്കണം ഓയിൽ. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് ഗരം മസാല, ഗരം മസാല പട്ട, ഗ്രാമ്പ്, then ഏലക്കി, പെപ്പർ, ഇതെല്ലാം മുഴുവനായിട്ടാണ് ഇടുന്നതൊക്കെ. അതെല്ലാം ഇട്ടിട്ട് ബേ ലീഫും ഇടുന്നുണ്ട് അതിൽ. അതിൻ്റെ അത് കുറച്ച് ഫ്രൈ ആയതിന് ശേഷം ഓണിയൻ ഇടുന്നുണ്ട്. ഓണിയൻ ഒരുപാട് ഡാർക്ക് ബ്രൗൺ ഒന്നും ആവാണ്ട് ഈ ഇങ്ങനെ ഒരു സ്ലൈറ്റ് ബ്രൗൺ, ഓക്കെ, എന്നാലും ബ്രൗൺ ആവണം. സ്ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ അതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്യും. ഇത് ചെയ്യുമ്പോഴത്തേക്ക് അടി പിടിക്കാണ്ട് നോക്കണം, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫസ്റ്റ് ടിപ്പ്. Then അതിൽ നമ്മുടെ മഞ്ഞൾ പൊടി അത് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെ ചെറിയ സിമ്മിൽ ഇട്ടിട്ട് ഒരുപാട് പിന്നെ മീഡിയം ഫ്ലെയിമൊന്നുമല്ല, ഇതൊക്കെ സിമ്മിലിട്ട് ഒരുപാട് പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് ഇത് മിക്സിയിൽ ഞാൻ പേസ്റ്റാക്കി വെച്ചേക്കുന്നതാണ്. ഇതിൽ ടൊമാറ്റോ ഉണ്ട്. ഞാൻ രണ്ട് ചെറിയ ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്, half K G rice and half K G ചിക്കന് വേണ്ടിയിട്ട്. അതിൽ കുറച്ച് കൊറിയൻഡർ ലീവ്സ് ആൻഡ് കുറച്ച് പുതിന ലീവ്സ്, കുറച്ച് സ്മോൾ ഓണിയൻ, ഇത്ര ഇട്ടിട്ടാണ് ഇത് ഞാൻ അരച്ച് വെച്ചേക്കുക. പേസ്റ്റ് ആണെങ്കിൽ മിക്സി ജാറിൽ അരച്ച് വെച്ചേക്കുന്നതാണ്. ഇതിൽ കുറച്ച് പുതിന leaves, coriander leaves, then tomatoes. അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ടു ടൊമാറ്റോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിപ്പൊക്കെ നോക്കിയിട്ട് ഒരുപാട് പുളിപ്പ് ഇഷ്ടമല്ല എങ്കിൽ അതുപോലൊക്കെ. സോ ഇതൊക്കെ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ അരച്ച് വെച്ചേക്കുക. സോറി കേട്ടോ, അതിൽ കുറച്ച് ചെറിയ ഓനിയൻസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അരയ്ക്കാനും കാരണം കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ലീവ്സൊക്കെ എടുത്ത് കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇതിൻ്റെ ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരച്ച് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, എന്നിട്ട് ഇതെല്ലാം നമ്മൾ നേരത്തെ ഇങ്ങനെ ഓണിയൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കുമല്ലോ, അതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നല്ലവണ്ണം മീൻസ് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ പോകുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യണം. ഓക്കെ, അടി പിടിക്കാണ്ട് നോക്കണം. ഞാനിത് ഒരുപാട് സമയം എടുത്തൊക്കെയാണ് ചെയ്യുന്നത്, മക്കൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഒട്ടും അടി പിടിക്കാണ്ട് അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടു കൊടുക്കണം കുറേ സമയം. അങ്ങനെ ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഞാൻ ഒന്ന് മസാല ഐറ്റംസ് ഇപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ നല്ലവണ്ണം അത് കുക്കായിട്ടുണ്ട്. കളർ തന്നെ ചേഞ്ചായി കണ്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു സമയം ഞാനതിൽ മുളക് പൊടി, chilli powder, then coriander powder, മല്ലിപ്പൊടി ഇതും ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൾറെഡി ഞാൻ മീൻസ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, സോ അതുകൊണ്ട് അത് ആഡ് ചെയ്തില്ല. ഇപ്പോൾ ഇതും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടത് അതിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നന്നായിട്ട് കുക്ക് ചെയ്യണം. കണ്ടോ, അടിയൊന്നും പിടിച്ചിട്ടില്ല, നല്ല പ്രോപ്പറായിട്ട് ആണ് ഞാൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു സ്പൂൺ, ഓക്കെ, ആ വൽ ചെറിയ ചെറിയ സ്പൂണല്ല, ടേബിൾ സ്പൂൺ, അതിൻ്റെ ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ആവശ്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യാം. അപ്പോൾ എനിക്കത്ര ഇഷ്ടമല്ല, അത് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. അപ്പം അത് കൊടുത്തിട്ട് നന്നായിട്ട് അതിനെയും കുറേ സമയം, ഒത്തിരി സമയം വേണ്ട, എന്നാലൊരുവിധ സമയം അതിനെ കുക്ക് ചെയ്തെടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നന്നായിട്ട് എല്ലാം നന്നായിട്ട് മിക്സായിട്ട് പ്രോപ്പറായിട്ട് കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുക്കുക. More than half K G chicken ഉണ്ട്. അപ്പോൾ ഹാഫ് കെ ജി റൈസിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. സോ ഹാഫ് കെ ജി ചിക്കനും ഇതിലിട്ടേക്കുക. പിന്നെ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഈ ചിക്കൻ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ച് വെച്ചിരിക്കുവാണെങ്കിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിരിക്കും. പക്ഷേ ഞാൻ എനിക്കതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ടൊന്നും ചെയ്തിട്ടില്ല. അത് ഇപ്പം ഞാൻ ആ വൈറ്റ് കളറിൽ കാണുന്നില്ലേ പേസ്റ്റ്, അത് വന്നിട്ട് കാഷ്യൂ നട്ടാണ്. ഓക്കെ, ഒരു പത്ത് കാഷ്യൂ നട്ട് ഞാൻ അതിനെ നന്നായിട്ട് മിക്സി ജാറിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്ത് കൊടുത്തത്. ഇത് നല്ല ഒരു ടേസ്റ്റ് കൊടുക്കും.
ഇപ്പോൾ ഒന്ന് കുക്ക് ചെയ്ത് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ എല്ലാമായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു. ഈ സമയം ഇത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരുന്ന റൈസാണ്. ഓക്കെ, റൈസ് വേഗം അറിയാൻ പറ്റണം. ഇത് ബാസ്മതി റൈസാണ്. ഇത് ടു ഗ്ലാസ് ഓഫ് റൈസ് ഉണ്ട്. ടു ഗ്ലാസ്സിനാണെങ്കിൽ ഞാൻ ഫോർ ഗ്ലാസ്സസ് ഓഫ് വാട്ടർ അങ്ങനെയുള്ളൊരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഞാനിത് സോക്ക് ചെയ്തു. എന്നിട്ട് അത് റൈസ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു സമയം കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇല, കുറച്ച് നെയ്യ്. ഓക്കെ, ഞാൻ ഈ ഒരു സമയം ഞാനതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കണക്ക് ബാസ്മതി റൈസിന് ഒരുപാട് വെള്ളം പാടില്ല. അപ്പം നമ്മൾ ഈ വെള്ള ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അളവ് നമുക്കറിയാൻ പറ്റണം. ഓക്കെ, കുറച്ച് ഇങ്ങനെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് മല്ലിയില, പുതിനയില, പിന്നെ ടേസ്റ്റിന് കുറച്ച് ഇപ്പം ഈ ഒരു സമയം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു. ഈ ടൈമിൽ അടുത്ത ടിപ്പ് വന്നിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് ചെറുതായിട്ടൊന്ന് മുൻ മുന്നിട്ട് നിൽക്കണം. മീൻസ് നമ്മളിങ്ങനെ അതിൻ്റെ സ്പൂ അതിൻ്റെ വെള്ളം എടുത്ത് കുടിച്ച് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതൽ പോലെ തോന്നണം, കുറച്ചൊന്ന് കൂടുതൽ പോലെ തോന്നണം. അതാണ് അതിൻ്റെ അളവ്. ഓക്കെ, നന്നായിട്ട് ബോയിലായിട്ടുണ്ട്. സോ ഈ സമയം നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ട്വൻറ്റി മിനിറ്റ്സ് ക്ലോക്കിൽ നോക്കിയിട്ട് സിമ്മിൽ വെക്കണം, വിസിൽ വരാൻ പാടില്ല. ഓക്കെ, ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വയ്ക്കുമ്പോഴത്തേക്ക് അത് റെഡിയാവും. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നെയ്യൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ശകലം ഒന്ന് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറു ചെറിയൊരളവിന്. ഓക്കെ, അപ്പോൾ ഇനി മോനെ മോളെ നോക്കാം. ഇന്ന് മോനാണെങ്കിൽ ലീവായിരുന്നു സ്കൂളിൽ. ഇപ്പോൾ മോളും മോനും കൂടെ ഒരേ അവിടെ ഭയങ്കര കളിയാണ്. ഇതാ ഒരു ഹാഫ് ആൻ അവറായിട്ട് ഇത് തന്നെ ജോലി അവൾ. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ അവൾ അവന് ഭയങ്കര കെയറിങ് ആണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയിട്ട് ഇങ്ങനെ അവളോട് എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ
Go, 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 go. Go.
കുറേ സമയം എന്നെ കാണുന്നൊന്നുമില്ലായിരുന്നു. ഇപ്പം എന്നെ കണ്ടപ്പോഴത്തേക്ക് നോക്കി ഭയങ്കരമായിട്ട് ഒരു ലൈറ്റ് സ്മൈല്. ഇനി ഒട്ടും ഇരിക്കത്തില്ല, കണ്ടാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. കണ്ടു.
അപ്പോൾ.
അങ്ങനെ biriyani ആയിട്ടുണ്ട്. ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇതാണ് കാണുന്നത്. അങ്ങനെ വലിയ ലുക്കൊന്നുമില്ല, പക്ഷെ ഭയ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കള്ളം പറയുമല്ല, മീൻസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അതിൽ യൂസ് ചെയ്തിട്ടുള്ള ഓരോ സാധനങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ്. പിന്നെ മോന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര എരിവൊന്നുമില്ലായിരുന്നു. പിന്നെ അവൻ എന്നോട് പറഞ്ഞു അവന് ഓറഞ്ചും കൂടെ വേണമെന്ന്. അപ്പോൾ ഓറഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ആ പഴം ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ബനാന. അതിനിങ്ങനെ ഓരോ പീസായിട്ടെടുത്ത് അതിൽ വെച്ച് കഴിക്കും. അവന് കഴിക്കുന്ന പോലെ ഞാനും കഴിച്ചു നോക്കി, ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ അവനൊന്നും ഒരുമാതിരി ഇഷ്ടമല്ലാത്ത ആഹാരമൊന്നും കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ കഴിക്കും. അങ്ങനെ കുറച്ച് ഞാനും അവനുമായിട്ട്.